നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഈ ഓഹരികളോട് പ്രിയം. വിപണിയുടെ പൊതുഗതിയിൽ നിന്ന് ഭിന്നമായി ദുർബലമായ പ്രകടനം കാഴ്ചവെക്കുന്ന കോട്ടക് മഹീന്ദ്ര ബാങ്ക്, H D F C bank എന്നീ ഓഹരികൾ വാങ്ങാൻ ഏപ്രിലിൽ മ്യൂച്വൽ ഫണ്ടുകൾ താൽപ്പര്യം കാട്ടി. ഈ ഓഹരികൾ കഴിഞ്ഞ മാസം ഏകദേശം പതിനായിരം കോടി രൂപയാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിച്ചത്. ഏപ്രിലിൽ ഒൻപത് ശതമാനം ഇടിവ് നേരിട്ട കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ നാല് പോയിന്റ് ആറ് അഞ്ച് കോടി ഓഹരികളാണ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയത്. ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപ ഇതിനായി വിനിയോഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ ചെലവിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് കോടി ഓഹരികളാണ് മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയത്. H D F C mutual fund, S B I mutual fund, Axis mutual fund, Nippon India mutual fund, Franklin Templeton mutual fund, Kotak mutual fund എന്നിവയാണ് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഓഹരികൾ വാങ്ങാൻ താൽപ്പര്യം കാട്ടിയത്. ഓൺലൈൻ വഴിയോ മൊബൈൽ ബാങ്കിംഗ് ചാനലുകൾ വഴിയോ പുതിയ ഉപഭോക്താക്കളെ ചേർക്കുന്നതിനും പുതിയ ക്രെഡിറ്റ് കാർഡുകൾ അനുവദിക്കുന്നതിനും റിസർവ് ബാങ്ക് വിലക്ക് ഏർപ്പെടുത്തിയതാണ് കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഓഹരി ഒൻപത് ശതമാനം ഇടിയുന്നതിന് വഴിയൊരുക്കിയത്. ഇത് നിക്ഷേപ അവസരമായി പ്രയോജനപ്പെടുത്തിയ Nippon India mutual fund, Quant mutual fund, Aditya Birla Sun Life mutual fund, H D F C I M C, Kotak I M C, S B I mutual fund എന്നിവ ഈ ഓഹരി വാങ്ങി. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിലുണ്ടായ പ്രതികൂലമായ വാർത്തകൾ മൂലം കോട്ടക് മഹീന്ദ്ര bank, H D F C bank എന്നീ ഓഹരികൾക്ക് മറ്റ് സ്വകാര്യ ബാങ്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഉയർന്ന മൂല്യത്തിൽ കുറവ് വന്നിട്ടുണ്ട്. നിലവിൽ ഈ രണ്ട് ഓഹരികളേക്കാൾ ഉയർന്ന മൂല്യത്തിലാണ് I C I C bank ഓഹരി വ്യാപാരം ചെയ്യുന്നത്. nifty ഇരുപത്തിരണ്ടായിരത്തി നാനൂറിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് കടുത്ത ചാഞ്ചാട്ടം നേരിട്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം മികച്ച നേട്ടമുണ്ടാക്കി. ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് പോയിന്റ് മുകളിലായാണ് ഇന്ന് nifty ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് ഉയർന്ന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലും nifty ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നേട്ടത്തിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി മൂന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Mahindra and Mahindra, Tata consumer products, Bharti Airtel, Tech Mahindra, L T I Mindtree എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Maruti Suzuki, doctor Reddy's lab, Tata Motors, S B I, B P C L എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty I T, real estate സൂചികകൾ ഒന്നര ശതമാനം വീതം ഉയർന്നു. പി എസ് യു ബാങ്ക് സൂചിക ഒഴികെ എല്ലാ മേഖലകളും നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.